ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഉച്ചക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു സാഡ് ന്യൂസിനായിട്ടാണ് നമ്മൾ ആ ഒരു വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ 365 ദിവസത്തെ Saudi Multiple visa എടുത്ത ആളുകൾക്ക് ഇന്ന് വിസ ഇറങ്ങിയത് വെറും 30 ദിവസത്തെ സിംഗിൾ എൻട്രി വിസയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഇതെന്താണ് ചെയ്യുക, ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്, ഇത് റിന്യൂ ചെയ്യാൻ കഴിയുമോ, ഇത് പറ്റില്ലേ, ഇനി വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, വന്നു കഴിഞ്ഞാൽ ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ പറ്റൂലേ, അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളായിട്ടായിരുന്നു ഇന്ന് നമ്മളെ വാട്സപ്പ് മുഴുവനും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് മുഴുവനും ഈ ഒരു തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളതായിരുന്നു അന്വേഷിക്കാൻ വേണ്ടി പോയത്, അതിനെ പ്രത്യേകിച്ച് റീപ്ലൈകൾ നൽകാതെ. അപ്പോൾ അതിന് നമ്മൾ പല തരത്തിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം 3:30 കൂടിയിട്ട് നമ്മളെ മോഫ സൈറ്റിൽ 365 ദിവസത്തിന്റെ ആ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മിസ്റ്റേക്ക് വന്നതാണോ അല്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തതാണോ എന്താണ് എന്ന് അറിയാൻ പിന്നെയും ഒരുപാട് കുറച്ചു നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളും കിട്ടി. ആ ഒരു മറുപടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്നത്. സോ ജസ്റ്റ് ഒന്ന് കേൾക്കാം. എനിക്ക് അറിയാവുന്ന അറബി വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചത്. മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, എന്നെക്കാട്ടും നല്ല രീതിയിൽ അറബി സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ക്ഷമിക്കുക. അപ്പോൾ ഇതിലെ പിക്ചർ വളരെ ക്ലിയർ ആണ്, അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കേൾക്കാം.
معك شاهل أختر الهند. أنا اتصال هذا في عائلة زيارة في الحين هذا عدد سفرات موجود، لكن هذا في يعني في تجديد ولا ما في تجديد؟
Okay. سفرة واحدة ولا سفرات عدة سفرات؟
أيوة، لا سفر ما في سفر واحد، سفر واحد يعني 30 يوم بس.
صح.
يعني ما في تجديد.
ما في تجديد، سفرة واحدة 30 يوم.
يعني هذا في ثاني في الحين بعد سنة موجود هنا، يعني 90 يوم موجود يعني.
أيوه، هذا في تجديد.
هذا في تجديد أكيد.
Yes.
أوكي، يعني الحين يعني الساعة 4 قبل ما في أصل، لكن أنا صديق عائلة اليوم هذا هند هذا VFS، يعني هو أصل هذا واحد شهر بس هذا فيزا تأشيرة.
صح. Right. مم. مم.
هذا كيف هذا يعني هذا يجي من هناك وبعدين تجديد ولا ما في تجديد؟
لا، إذا فيزا واحد شهر ما في تجديد.
لكن هذا هو أصل هذا تأشيرة يعني واحد سنة، لكن هو أتي VFS بعدين رو بومبي.
Okay. بس هذا بعدين في الأخير وافق على واحد شهر، صح؟
أيوة هذا
يجي موافقة واحد شهر، خلاص واحد شهر ما في تجديد.
لكن هذا ورقة واحد سنة تأشيرة يجي، لكن واحد شهر ممكن ما في تجديد هذا.
لا، ما في تجديد.
الحين هذا 100 100 صح؟ الحين كله واحد شهر يعني 90 يوم تجديد.
إيش؟ كله موجود على منصة، أيوه.
الثاني قبل same same قبل صح؟
أيوه صح.
Okay، يعني هذا حج يجي حج لازم هو سكر يعني ممكن كلام كل نفر كلام كذا.
لا، ما في إن شاء الله. It is available every time.
Okay. This is always normal, sir.
Yes.
Okay, thank you, ma'am. إن شاء الله.
അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പാസ്പോർട്ട് വിഭാഗത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള കസ്റ്റമർ കെയർ എന്നുള്ള റിപ്ലൈ ആണ് ഇപ്പോൾ നിങ്ങളിത് കേട്ടത്. അതിൽ ഞാൻ ചോദിച്ചത് 365 ദിവസത്തിന്റെ വിസ കൊടുത്തിട്ട് 30 ദിവസത്തിന്റെ എൻട്രി ആണ് അവർക്ക് കിട്ടിയത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അതേപോലെ തന്നെ അവർക്കത് റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിനവർ മറുപടി പറഞ്ഞത് അത് റിന്യൂ ചെയ്യാൻ കഴിയില്ല, എത്രയാണോ നിങ്ങൾക്ക് അതിൽ കിട്ടിയത് ആ ഡേറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ എന്നതാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, 17-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാം, 17-ാം തീയതി വരെ 365 ദിവസത്തിന്റെ മൾട്ടിപ്പിൾ എൻട്രി വിസ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു 2-3 ദിവസം മുന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഒരാഴ്ച മുന്നുള്ളതായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതിന് ശേഷം വന്നത് പ്രത്യേകിച്ച് എവിടെയും ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. അതേപോലെ തന്നെ VFSന്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഇമെയിൽ അയച്ച് ചോദിച്ചപ്പോഴും അവരും പറഞ്ഞത് 365 ദിവസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് അടിച്ച് കിട്ടും എന്നത് തന്നെയാണ്. അപ്പോൾ അവർക്കും ഒരു അപ്ഡേറ്റ് ഇതിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ ചോദിച്ചത്, ഇപ്പോൾ 365 ദിവസം കിട്ടിയിട്ടുണ്ട്, അത് ഇനി പഴയതുപോലെ 90 ദിവസം കഴിയുമ്പോൾ റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അവർ പറഞ്ഞ മറുപടി അതേ പറ്റും, ഇനി നോർമൽ രീതിയിൽ തന്നെ ആയിരിക്കും അത് വരിക. പിന്നെ ഞാൻ ചോദിച്ചത്, ഇത് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ഇത് സ്റ്റോപ്പ് ചെയ്യുമോ, അല്ലെങ്കിൽ 90 ദിവസം കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമോ എന്ന് ചോദിച്ചതിന് അവർ പറഞ്ഞത് ഇല്ല, അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല, ഇത് അപ്ഡേറ്റഡ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നോർമൽ ആദ്യമാണ്, അതായത് നോർമലാണ് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഇതിൽ വേറെ ഇഷ്യൂ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ VFSന്റെ സൈറ്റിൽ നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നില്ല, 365 ദിവസത്തിന്റെ അപ്പോയിൻമെന്റ് എടുക്കാൻ കഴിയുന്നില്ല. അത് തീർച്ചയായിട്ടും പുതിയ അപ്ഡേറ്റുകൾ അതിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ ഓപ്ഷനും കാര്യങ്ങളും കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മോഫന്റെ സൈറ്റിൽ നിങ്ങൾ ഈ സൈറ്റിൽ കാണുന്ന പോലെ തന്നെ 365 ദിവസത്തിന്റെ ആ ഒരു ഓപ്ഷൻ ഇവിടെ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പറയേണ്ട രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒന്ന്, നിലവിലെ സിംഗിൾ എൻട്രി കിട്ടിയവർക്ക് നമ്മളെ ഉംറ വിസയിലൊക്കെ കിട്ടുന്ന പോലെയുള്ള ആ ഒരു തരത്തിലുള്ള ഡേറ്റ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് അവർ 13 ഏപ്രിൽ 2025 നിർബന്ധമായിട്ടും സൗദിയിൽ നിന്നും പോവണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേതൊക്കെ വിസന്റെ കാലാവധിയാണ് കൊടുക്കാറുള്ളത്. അപ്പൊ നിങ്ങൾ ഈ സിംഗിൾ എൻട്രി അതുപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രീന്റെയും രണ്ട് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വരാനുള്ള ആ ഒരു വിസന്റെ വാലിഡിറ്റിയാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് സൗദിയിലേക്ക് വന്നാൽ മതി. എന്നാൽ സോ ഇവിടെ പറഞ്ഞത് കൃത്യമായിട്ട് ഏപ്രിൽ 13-ന് നിർബന്ധമായിട്ട് നിങ്ങൾ സൗദി എക്സിറ്റ് ആവണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇതിന്റെ മറ്റൊരു വശം, നിലവിൽ 365 ദിവസത്തിന്റെ വിസ കിട്ടി VFS പോയി ക്യാഷ് അടച്ച് ആളുകൾക്ക് കിട്ടിയത് സിംഗിൾ എൻട്രി വിസയാണ്. അവർക്ക് ഇനി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ആ ഒരു നഷ്ടം നമ്മൾ ചെറിയ രീതിയിൽ സഹിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അതൊരു ചെറിയ വലിയ നഷ്ടം തന്നെയാണ്. കാരണം നിങ്ങളുടെ പണവും അതുപോലെ തന്നെ സമയവും ഒക്കെ ഇതിനത്രയും പ്രയത്നിച്ചാണ് നിങ്ങൾ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത് എന്നതുകൊണ്ട് തന്നെ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. എങ്കിൽ പോലും ആ കാര്യങ്ങൾ ജസ്റ്റ് സഹിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുള്ളൂ. കാരണം അത് റീഫണ്ട് ആവാനുള്ള ഒരു ഓപ്ഷനും അതിലില്ല. നമ്മളതും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ആ ക്യാഷ് എങ്ങനെയെങ്കിലുമൊക്കെ റീഫണ്ട് ചെയ്ത് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അതിനവർ പറഞ്ഞത് ഇത് റീഫണ്ട് ചെയ്യാൻ കഴിയില്ല, ഓൾറെഡി അത് നിങ്ങളുടെ പേരിൽ ഇഷ്യൂ ചെയ്തത് കൊണ്ടാണ് ഇത് റീഫണ്ട് ചെയ്യാൻ കഴിയാത്തത് എന്നാണ് അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ പുതിയ വിസയിൽ വിസ എടുത്ത് വീണ്ടും VFS പോയി പുതിയ സൗദിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പഴയ ഈ ഒരു സിംഗിൾ എൻട്രി വിസ VFS തന്നെ ക്യാൻസൽ ചെയ്യാനുള്ള ഫോം നിങ്ങൾ ചോദിച്ച് മേടിച്ച് അതിൽ സൈൻ ചെയ്ത് കൊടുക്കണം. എങ്കിൽ നിങ്ങൾക്കത് പഴയത് ക്യാൻസൽ ചെയ്ത് കിട്ടുകയും പുതിയത് ഇഷ്യൂ ചെയ്ത് ആവുകയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഒരു പക്ഷേ പഴയതിൽ തന്നെ ആയിരിക്കും ഫോളോ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കഴിയുക, പുതിയത് റിജക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ അറിയാതെ പഴയതിൽ കയറി വരുന്ന ഒരവസ്ഥ കാര്യങ്ങൾ ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ് പഴയ നിലവിൽ നിങ്ങൾക്ക് വാലിഡ് ആയിട്ട് ഒരു വിസ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ട് വേണം സൗദിയിലേക്ക് പുതിയ വിസയിൽ. അത് VFS തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരിക. അവരുടെ അടുത്ത് തന്നെയാണ് നിങ്ങളതൊക്കെ ക്ലിയർ ചെയ്യേണ്ടത് എന്നാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. സോ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ പുതിയ അപ്ഡേറ്റുകൾ VFSന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അവ തീർച്ചയായിട്ടും നമ്മൾ പുതിയ വീഡിയോസുകളുമായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടാൽ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും ശ്രമിക്കുക. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. മാസലാം.